പള്ളിപ്പുറം സ്വദേശിയായ ആശ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റായത്. ഇരുപത്തിയാറിന് പ്രസവിച്ചു. ആൺ സുഹൃത്തായ രതീഷായിരുന്നു ആശയ്ക്ക് ഒപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. മുപ്പത്തിയൊന്നിന് ആശുപത്രിയിൽ നിന്നും ഇവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞ് ഒപ്പമുണ്ടായിരുന്നില്ല. പ്രദേശത്തെ ആശാ വർക്കർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ യുവതി തയ്യാറായില്ല. തുടർന്ന് വാർഡ് മെമ്പറെ ആശാ വർക്കർ വിവരമറിയിച്ചു. വാർഡ് മെമ്പർ ഷിൽജ അറിയിച്ചതനുസരിച്ച് പോലീസും അന്വേഷണം നടത്തി. കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്നാണ് സ്ത്രീ പോലീസിനോടും ആദ്യം പറഞ്ഞത്. ഇവർക്ക് വേറെ രണ്ട് കുട്ടികളുണ്ട്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന് പ്രതികൾ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് പോലീസ് പ്രതികളുമായി എത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. പോലീസ് കസ്റ്റഡിയിലുള്ള ഇരുവരുടെയും അറസ്റ്റ് അതിനുശേഷം രേഖപ്പെടുത്തും. Amrita News, ആലപ്പുഴ.